GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുറുക്കുണ്ടാക്കുന്ന കാണിക്കാൻ പോകുന്നത് വീഡിയോ ആണ്. അര കിലോ അരിപ്പൊടി എടുത്തേക്കുന്നത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത നൈസായിട്ടുള്ള പൊടിയായത്. ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ കാൽ ഗ്ലാസ് ഉഴുന്ന്, കാൽ ഗ്ലാസ് ചെറുപയർ, കാൽ ഗ്ലാസ് കടലപ്പരിപ്പ് പ്രഥമനൊക്കെ വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ചെറുപയറൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുക്കണ്ട, നന്നായിട്ട് ചൂടായാൽ മതി. ചൂടായിട്ടുണ്ട്. ഇനി അതേപോലെ ഉഴുന്നൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചുവക്കയൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മുക്കാൽ മണിക്കൂർ കുതിർക്കാൻ വെക്കാം. കടലപ്പരിപ്പൊന്ന് കുതിരുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ കാൽ ഗ്ലാസ് പൊട്ടുകടല എടുത്ത് നൈസായിട്ടൊന്ന് പൊടിച്ച് ഇടഞ്ഞ് മാറ്റി വയ്ക്കാം. ഇപ്പം മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ച ശേഷം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ആദ്യമേ ചേർക്കാൻ മറന്നുപോയി. നന്നായിട്ട് തണുത്ത ശേഷം മിക്സി ജാറിലിട്ട് നൈസായിട്ട് വേണം അരച്ചെടുക്കേണ്ടുന്നത്. അരിപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പാലുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് മൂക്കാത്തത്. ഇത് പയർ വെന്ത വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പോരെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ചേർക്കാം. പൊട്ടുകടല പൊടിച്ചത്, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ എള്ള്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ അയമോദകം. ഇങ്ങനെ കൈ വെച്ചൊന്ന് തേച്ച് ചേർക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. 1 ടേബിൾ സ്പൂൺ വെണ്ണ ഉരുക്കി വയ്ക്കുക. അങ്ങനെ ഉരുക്കി ചേർക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടും. കട്ടക്കായ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കട്ടിയായിട്ടാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ചേർക്കാം. ഇനി നമുക്ക് വെള്ളം ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് തളിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഉരുക്കിയ വെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തി പരുവത്തിന് വേണം ഇതുപോലെ കുഴച്ചെടുക്കേണ്ടുന്നത്. ഇപ്പോൾ ഏകദേശം അര ഗ്ലാസോളം വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിലാണ് മുറുക്കുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചില്ലല്ല, ഇളക്കി മാറ്റാൻ പറ്റാത്തതാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൽ കൂടെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. മൊത്തം 2.5 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ചെറുപയറിൻ്റെ തൊലി കളയാത്തത് കൊണ്ട് ആ കളറിൽ ചെറിയൊരു വ്യത്യാസമുള്ളത്. തൊലി കളഞ്ഞ പയർ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ മൂത്ത് കഴിയുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും. തീ കൂട്ടി തന്നെ വേണം വയ്ക്കേണ്ടത്. ഇട്ട ഉടനെ ഇളക്കിയിടുകയും ചെയ്യരുത്. ഏകദേശം ഒരു 10 മിനിറ്റോളം ആകുമ്പോൾ തീ കുറച്ച് വയ്ക്കാം. മൂത്ത് കഴിയുമ്പോൾ ഇതിലെ പത അടങ്ങുകയും ചെയ്യും. അങ്ങനെ മൂത്ത പരുവം നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ എടുത്ത് ഉടച്ച് നോക്കിയാൽ മതി. നന്നായിട്ട് മൂത്ത ശേഷം മുറുക്കെടുത്ത് കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റുള്ളത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കായത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.